Kottiyoor വൈശാഖോത്സവം എള്ളെണ്ണ എഴുന്നള്ളത്ത് സംഘം എത്തിച്ചേർന്നു. kottiyoor വൈശാഖ ഉത്സവത്തിനുള്ള എള്ളെണ്ണയും വഹിച്ച് പടുവിലായി കിള്ളിയോട് തറവാട്ടിൽ നിന്നുള്ള എഴുന്നള്ളത്ത് സംഘം ശനിയാഴ്ചയാണ് പുറപ്പെട്ടത്. തറവാട് കാരണവരുടെയും മുതിർന്ന തറവാട്ടംഗങ്ങളുടെയും നേതൃത്വത്തിലാണ് പ്രാക്കുഴം മുതൽ വ്രതം നോറ്റ് തറവാട്ടിലെ ചക്കിൽ നിന്നും ആട്ടിയെടുത്ത എള്ളെണ്ണയുമായി സംഘം കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടത്. ഉത്സവ കാലയളവിൽ അക്കരെ kottiyoor ക്ഷേത്രത്തിൽ മുഴുവൻ ദീപങ്ങളും തെളിക്കാനാവശ്യമായ എള്ളെണ്ണ കൊണ്ട് പോകാൻ പാരമ്പര്യമായി അവകാശം സിദ്ധിച്ചവരാണ് പടുവിലായി കിള്ളിയോട് തറവാട്ടംഗങ്ങൾ. പൂജകൾക്കും പ്രാർത്ഥനകൾക്കും ശേഷം ഓങ്കാര മന്ത്രത്തോടെ മുപ്പത്തഞ്ച് ടിൻ എണ്ണയുമായി കാൽനടയായി പുറപ്പെട്ട സംഘം തിങ്കളാഴ്ച രാവിലെ kottiyoor അമ്പലത്തിലെത്തി. കിള്ളിയോട് തറവാട്ട് കാരണവരുടെ നേതൃത്വത്തിലുള്ള സംഘം എണ്ണക്കുടങ്ങൾ kottiyoor പെരുമാൾക്ക് സമർപ്പിക്കും. ഉത്സവ കാലയളവിൽ അക്കരെ കൊട്ടിയൂരിലെ കോവിലകം തയ്യാലയിൽ കിള്ളിയോട്ട് തറവാട്ടംഗം താമസിച്ച് kottiyoor പെരുമാളിന്റെ എണ്ണക്കാരൻ എന്ന പദവിക്കനുസൃതമായി ചടങ്ങുകളിൽ പങ്കെടുക്കും. പതിനൊന്ന് മാസക്കാലം മനുഷ്യരുടെ പെരുമാറ്റങ്ങളൊന്നുമില്ലാതെ കാടുമൂടിക്കിടക്കുന്ന അക്കരെ സന്നിധാനത്ത് ആദ്യമായി അടിയന്തര യോഗക്കാരും ആചാര്യന്മാരും സ്ഥാനികരും സമുദായിയുടെയും ജന്മശാന്തിയുടെയും നേതൃത്വത്തിൽ പ്രവേശിക്കുന്ന ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്. സ്വയംഭൂശിലയെ കണ്ടെത്തിയതിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് നീരെഴുന്നള്ളത്ത്.